ഓം നാരായണ ഗുരുരാദ്യാം ശിവലിംഗാര്യമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ദർശനമാല എന്നാൽ വേദാന്തശാസ്ത്രത്തെ പത്ത് ദർശനങ്ങളായി വിഭജിച്ചിരിക്കുന്നതാണ്. സിദ്ധാന്താംശങ്ങൾക്ക് മുഖവില കൊടുത്തിരിക്കുന്ന ആദ്യത്തെ ദർശനമായ അധ്യാരോപ ദർശനം നമുക്ക് ശ്രവിക്കാം. വൃത്തം അനുഷ്ടുപ്പ്. അധ്യാരോപ ദർശനം. ആസീദഗ്രേ അസദേ വേദം ഭുവനം സ്വപ്നവത് പുനഃ സസർജ സർവം സങ്കൽപ്പമാത്രേണ പരമേശ്വരഃ. വാസനാമയമേവാദ വാസീദിതമതപ്രഭു അസൃജന്മായയാ സ്വസ്യ മായാവീവാഖിലം ജഗത്. പ്രാഗുത്പത്തേരിദം സ്വസ്മിൻ വിലീനമത വൈ സ്വതഃ ബീജാത അങ്കുരവത്സസ്യ ശക്തിരേവാസൃജത് സ്വയം. ശക്തിസ്തു ദ്വിവിധാജ്ഞായ തൈജസി താമസീതി ച സഹവാസോ അനയോർനാസ്തി തേജസ്തിമിരയോരിവ. മനോമാത്രമിദം ചിത്രം ഇവാഗ്രേ സർവമീദൃശം പ്രാപയാമാസ വൈചിത്ര്യം ഭഗവാൻ ചിത്രകാരവത്. ആസിത് പ്രകൃതിരേവേദം യഥാ അതോ യോഗവൈഭവ വ്യതനോദതയോഗീവ സിദ്ധിജാലം ജഗത്പതി. യഥാ ആത്മവിദ്യാ സങ്കോചസ്തഥാ അവിദ്യാ ഭയങ്കരം നാമരൂപാത്മന അത്യർത്ഥം വിഭാതീക പിശാചവത്. ഭയങ്കരമിദം ശൂന്യം വേതാളനഗരം യഥാ തഥൈവ വിശ്വമഖിലം വ്യകരോദദ്ഭുതം വിഭുഃ. അർക്കാദ്യഥാക്രമം വിശ്വം തഥാ നൈവേദ്യമാത്മനഃ സുപ്തേരിവ പ്രാദുരാസീദ്യുഗപത്സ്വസ്യ വീക്ഷയാ. സ്ഥാനാദിവ യസ്മാത് പ്രാദുരാസീദിദം ജഗത് സ ബ്രഹ്മ സ ശിവോ വിഷ്ണു സപരഃ സർവ ഏവ സഃ. ഓം.